ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന ബിറിദാ മാ ബഅദ്. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, റമളാൻ ഷരീഫിലെ മഹത്വങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത്. റമളാൻ ഷരീഫിനിക്ക് അങ്ങനെ പറഞ്ഞാലൊടുങ്ങാത്ത മഹത്വങ്ങൾ ഹദീസുകളും അതുപോലെ മഹാന്മാരുടെ വാക്യങ്ങളും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയും, റമളാൻ ഷരീഫ് മുന്നിട്ട് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹ് മാ തസ്തഖ്ബിലൂൻ വമാദാ യസ്തഖ്ബിലുക്കും. നിങ്ങൾക്ക് എന്താണ് വരാനിരിക്കുന്നത്, നിങ്ങൾ എന്തിനെയാണ് സ്വീകരിക്കാനിരിക്കുന്നത്, വളരെ അത്ഭുതമാണല്ലോ എന്ന അർത്ഥത്തിൽ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള വളരെ ആദരവോടെ തുള്ളിച്ചാടുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ ഖാല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് തങ്ങളെ വലിയ പ്രത്യേക സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, വല്ല വഹയും ഇറങ്ങിയോ, അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രുക്കളെ ഇവിടെ വന്നിട്ടുണ്ടോ, തങ്ങൾ സുബ്ഹാനല്ലാഹ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രത്യേകമായൊരു ഭാവം പ്രകടിപ്പിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, ലാ ഇല്ലാ വലാകിൻ ശഹ്റു റമളാൻ യഗ്ഫിറുല്ലാഹു ഫീ അവ്വലി ലൈലത്തിൻ ലികുല്ലി ഹാദിഹിൽ ഖിബ്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച റമളാൻ മാസമാണിതാ വരുന്നത്, നമ്മ അഭിമുഖീകരിക്കുന്നത്. അല്ലാഹു അതിന്റെ ആദ്യത്തെ രാത്രിയിൽ ഈ ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുന്ന ഈ സമൂഹത്തിലുള്ള എല്ലാവർക്കും അല്ലാഹു ആ ദിവസത്തിൽ പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ മുനാഫിഖീങ്ങൾ അതിൽ പെടുമോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുനാഫിക്ക് കാഫിറാണ്, അതുകൊണ്ട് അവൻ അതിൽ പെടില്ല എന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെ മഹത്വം വിളംബരം ചെയ്തുകൊണ്ടാണ് റമളാൻ വരുന്നത് എന്ന അത്ഭുതത്തോടുകൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾക്ക് അമലുകളെ കൊണ്ട് ആ ദിവസങ്ങളിൽ ധന്യത പൂളാൻ വേണ്ടി, ധന്യത നേടാൻ വേണ്ടി പ്രോത്സാഹനത്തിന്റെ സ്വരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണത്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രത്യേകമായ ഒരു മിമ്പറ പണിതുകൊണ്ട് ആ മിമ്പറയിൽ ഖുതുബക്കിന് വേണ്ടി കയറിയ സമയത്ത് മൂന്ന് പടികൾ കയറുമ്പോഴും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞ സംഭവം എല്ലാവർക്കും പ്രസിദ്ധമായതാണ്. അങ്ങനെ ആ പറയപ്പെട്ട ആമീൻ എന്തിനു വേണ്ടിയാണ് മൂന്ന് പടികളും കയറിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമീൻ പറഞ്ഞതെന്ന് അനുയായികൾ ചോദിച്ചപ്പോൾ ഒന്നിന്റെ മറുപടിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, റമളാനു ശരീഫിനെ ഒരാള് എന്നിട്ട് ആ റമളാനു ശരീഫ് വിടവാങ്ങുന്നതിന് മുമ്പ് അവന്റെ ദോഷങ്ങൾ പൊറുപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം അവൻ സൃഷ്ടിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ പരാജയപ്പെട്ടു പോകട്ടെ എന്ന് ജിബ്രീൽ ആമി ദുആ ചെയ്തപ്പോൾ എന്നോട് ആമീൻ പറയാൻ നിർദ്ദേശിച്ച അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞ ആമീനായിരുന്നു അത് എന്ന് ഒരു വിഷയത്തിനെ കുറിച്ച് പറഞ്ഞു. മറ്റു രണ്ട് വിഷയങ്ങൾ സാന്ദർഭികമായി നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടതല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ചുരുക്കുകയാണ്.
അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമളാനിൽ മനുഷ്യൻ കരുതി കരുതലോടുകൂടെ നീങ്ങണമെന്നും ആ റമളാനിന്റെ ഓരോ സെക്കൻഡുകളും മറ്റ് മാസങ്ങളിലും മറ്റ് സമയങ്ങളിലുമൊക്കെ ഉള്ളതിനേക്കാളും വിലപ്പെട്ടതും പാഴായി പോയാൽ നഷ്ടപ്പെട്ടത് തന്നെ വീണ്ടെടുക്കാൻ പറ്റാത്തതുമാണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഹദീസുകളിലെ പരാമർശങ്ങൾ മുഴുവനും നമുക്ക് കാണാൻ കഴിയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റമളാനിൽ പ്രത്യേകമായ അവസ്ഥയെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി ഹദീസുകൾ പരിശോധിച്ചാൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇദാ ദഖല റമളാൻ, റസൂലുള്ളാഹി റമളാനിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചാൽ തഗയ്യറ ലൗനുഹു, നബിയുടെ നിറമൊക്കെ അങ്ങോട്ട് മാറും. വകസുറത്ത് സ്വലാത്തുഹു, നബിയുടെ നിസ്കാരങ്ങളൊക്കെ അതുവരെ ഉണ്ടായതിനേക്കാളും കൂടുതൽ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നബി വർദ്ധിപ്പിക്കും. വബ്തഹല്ല ഫി ദുആ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആയിൽ വളരെയധികം മുറിഞ്ഞു വീഴും, വളരെ താല്പര്യത്തോടുകൂടെ ദുആയിൽ പങ്കെടുക്കും. വഅശ്ഫഖ മിൻഹു, അതുപോലെ തന്നെ വളരെയധികം കൃപ ഭയത്തോടുകൂടെ തന്നെ ആ റമളാനിൽ അള്ളാഹുവിന്റെ റസൂൽ പെരുമാറും. വളരെ താല്പര്യത്തോടുകൂടെയും ഭയത്തോടുകൂടെയും ആവേശത്തോടുകൂടെയും റമളാനെ സ്വീകരിക്കും, അതിൽ അമലുകൾ ചെയ്യും എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം നിർദ്ദേശിക്കുകയും സ്വന്തം ജീവിതത്തിൽ അത് പകർത്തി അണികൾക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കുമൊക്കെ അതിന്റെ സന്ദേശം പകരുകയുമാണ് ചെയ്തിരുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഈ വാക്ക് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമളാൻ ശരീഫ് വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ അരയുടുപ്പ് വളരെ കെട്ടിവെക്കുമെന്ന് പറഞ്ഞാൽ വളരെ തയ്യാറെടുപ്പോടുകൂടെ, സാധാരണ അഴിഞ്ഞു പോകുന്ന തുണിയാണെങ്കിലും ശരി, ആ അഴി അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് മുറുക്കി കൊടുക്കുക എന്ന് നമ്മൾ ആലങ്കാരികമായി പറയുന്നത് പോലെ നബി റമളാൻ വന്നാൽ തുണി ഉടുക്കും, തുണി മുറുക്കി കൊടുക്കുമെന്നല്ല, ആരാധനയ്ക്ക് വേണ്ടി ഒരു സ്പെഷ്യലായ തയ്യാറെടുപ്പ് റസൂലുള്ളാഹി നടത്തുമായിരുന്നു എന്നും ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി ഹദീസുകളിൽ കാണാൻ കഴിയും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണുന്നു, റമളാൻ ശരീഫ് ദിക്റുകൾക്കും കൂടെയുള്ള മാസമാണ്. അള്ളാഹുവിനെ ദിക്ർ ചെയ്തുകൊണ്ട് റമളാനിൽ ഒരാൾ കഴിച്ചുകൂട്ടിയാൽ ദാക്കിറുല്ലാഹി ഫീ റമളാന യൗഫിറു ലഹു യൂഫറു ലഹു, റമളാനിൽ ആരെങ്കിലും അള്ളാഹുവിനെ ദിക്ർ ചെയ്ത് ചൊല്ലി മുന്നോട്ട് പോയാൽ അവനിക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. വസായിലുല്ലാഹി ഫീഹി ലാ യുഖയ്യിബു, അള്ളാഹുവിനോട് ആരെങ്കിലും ചോദിച്ചാൽ, വല്ല കാര്യങ്ങളും ചോദിച്ചാൽ അള്ളാഹു ഖായിബാക്കൂല, അല്ലെങ്കിൽ ലാ യുഖയ്യബു, അവൻ ഖായിബാക്കപ്പെടുകയില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ ഒരുപാട് ഇബാദത്തുകൾ, നോമ്പ്, നിസ്കാരം, ദിക്ർ, ഖുർആൻ ഓത്ത് തുടങ്ങിയ എന്തൊക്കെ അമലുകളെ കൊണ്ട് നമുക്ക് സജീവമാകാൻ പറ്റുമോ അതൊക്കെ ഉപയോഗപ്പെടുത്താനുള്ള ഏറ്റവും നല്ല സുവർണാവസരമായ മുഹൂർത്തമാണ് റമളാൻ എന്ന് പഠിപ്പിക്കുന്നതാണ് ഈ ഹദീസുകളെല്ലാം.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും റമദാനിലായാൽ വളരെയധികം ധർമ്മം വർദ്ധിപ്പിക്കും, അതുപോലെ സേവന പ്രവർത്തനങ്ങൾ വളരെ കൂടുതലായി ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് റസൂൽ മഹാനവർകൾ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു റമളാനു ശരീഫ് കടന്നാൽ എല്ലാ തന്റെ തടവുള്ളികളെയും റസൂലുള്ള മോചിപ്പിക്കും, എല്ലാ ചോദിക്കുന്ന ആളുകൾക്കും എന്തെങ്കിലും ഉള്ളത് കൊടുക്കുകയും ചെയ്യും. ഇതായിരുന്നു നബിയുടെ റമളാനിലെ സ്പെഷ്യൽ സ്വഭാവമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉള്ളതുകൊണ്ട് ധർമ്മം ചെയ്യുന്ന വിഷയത്തിൽ മറ്റെല്ലാവരേക്കാളും വളരെ മുൻപന്തിയിലായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന അജ്വദന്നാസി ബിൽ ഖൈർ വകാന അജ്വദ മാ യകൂനു ഫീ റമളാൻ ഹീന യൽഖാഹു ജിബ്രീൽ അലൈഹിസ്സലാം. വളരെയധികം ധർമ്മിഷ്ഠനായ, അഥവാ ഉള്ളത് ഫുള്ളും ചെലവാക്കുക എന്ന് പറഞ്ഞാലാണ് ഏറ്റവും വലിയ ചെലവാക്കൽ, അത്തരം ഒരു സ്വഭാവ മഹിമയുള്ള ആളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ജൂതുള്ള ധർമ്മം ചെയ്യുന്നവരായിരുന്നു. ആ നബിയുടെ ജൂത് ധർമ്മം ഏറ്റവും അധികം കൂടുതൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കാണുമ്പോൾ റമളാനിലായിരുന്നു എന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, എപ്പോഴാണ്, ഏത് സദക്കയാണ് വലിയ ഖൈറായ സദക്ക എന്ന് ചോദിച്ചപ്പോൾ മറുപടിയായിട്ട് റസൂലുള്ള പറഞ്ഞതും സദക്കയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടായിരുന്നു. സദഖത്തും ഫീ റമളാൻ. നബി പറഞ്ഞ മറുപടി റമളാനിൽ ചെയ്യുന്ന സദക്കയാണ് ഏറ്റവും അഫ്ളലായ സദക്ക. അതിന് മറ്റു മാസങ്ങളെക്കാളും ഒരു ഖൈർ എന്ന നിലയ്ക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഏറ്റവും ഖൈറായ സദക്ക റമളാനിലാണ്. പക്ഷെ എല്ലാവരും സക്കാത്ത് റമളാനിലേക്ക് മാറ്റിവെക്കുന്നത് കാണാറുണ്ട്. അത് ഒരു നല്ലൊരു കാര്യവുമല്ല. സക്കാത്ത് അതിന്റെ കണക്കനുസരിച്ച് സമയാസമയങ്ങളിൽ കൊടുക്കണം. റമളാനിൽ കൊടുക്കേണ്ടത് സക്കാത്ത് കൊടുക്കേണ്ട സമയമാണെങ്കിൽ അത് കൊടുക്കാം. അല്ലെങ്കിൽ കൂടുതൽ നമ്മുടെ മേലിൽ ഫർളായ ബാധ്യതകൾ അല്ലാത്ത സുന്നത്തായ സദക്കകളാണ് വർദ്ധിപ്പിക്കേണ്ടത്. ഫർള് കഴിച്ചിട്ടാണ് പിന്നെ സുന്നത്ത് കൊടുക്കേണ്ടത് എന്നത് പറയേണ്ടതുമില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റേ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗ ഈ റമളാനു ശരീഫിന്റെ ഒരു പ്രത്യേകതയായിട്ട് ആ ആത്മീയ ലോകത്ത് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ച് പ്രചോദനം നൽകിക്കൊണ്ടും അതിലേക്ക് ആവേശം വരാനും ജലിപ്പിക്കാനും താല്പര്യം ജനിപ്പിക്കാനും വേണ്ടി റസൂലുള്ള പറയുകയാണ്, ഇന്നൽ ജന്നത്ത ലതസയ്യനു മിനൽ ഹൗലി ഇലൽ ഹൗലി ലിശഹ്രി റമളാൻ. സ്വർഗം ഒരു ഒരു മാസം ഒരു കൊല്ലത്തിൽ ഒരു കൊല്ലം മുതൽ മറ്റേ കൊല്ലം വരെ അതിങ്ങനെ ഭംഗിയായിക്കൊണ്ടിരിക്കും. ലിശഹ്രി റമളാൻ, റമളാനിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി. ഇക്കൊല്ലത്തെ റമളാൻ അങ്ങോട്ട് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം റമളാൻ ആകുന്നതുവരെ സ്വർഗത്തിന്റെ പണി അതിങ്ങനെ അലങ്കാരം വെക്കലാണ്, മൊഞ്ചുകൂട്ടലാണ് സ്വർഗം. വഅന്നൽ ഹൂറൽ ഹൂറലീനുകൾ ലതസയ്യനു മിനൽ ഹൗലി ഇലൽ ഹൗൽ ലിസുവാമി റമളാൻ. ഹൂറുലീനുകൾ ഈ ഒരു വർഷം മുതൽ അടുത്ത വർഷം വരെ, അഥവാ ഈ റമളാൻ കഴിഞ്ഞത് മുതൽ അടുത്ത റമളാൻ വരെയും അവരെ പണി എന്താണ്? അവര് റമളാനിൽ നോമ്പ് നോക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ അല്ലെങ്കിൽ തന്നെ ഭംഗിയുടെ മകുടമാണ് ഹൂറുലീകൾ. അവർ വീണ്ടും അവര് ഭംഗിയാവും. അങ്ങനെ ഫൈദാ ദഖല റമളാൻ, റമളാൻ അങ്ങോട്ടായിക്കഴിഞ്ഞാൽ കാലത്തിൽ ജന്ന, സ്വർഗം ചോദിക്കും, അല്ലാഹുമ്മ ജഅൽ ലീ ഫീ ഹാദ ശഹരി അസ്വാജ, അള്ളാഹുവേ, എനിക്ക് ഈ മാസത്തിൽ പ്രത്യേകമായി കുറച്ച് ഇണകളെ കൊണ്ട എന്ന് ചോദിക്കും. അതുകൊണ്ട് ഫമല്ലം യഖ്ദിഫ് ഫീഹി മുസ്ലിമൻ ബിബുഹ്താനിൻ, ഒരു മോശമായ ഒരു ആരോപണം കൊണ്ടോ മറ്റോ ഒരു മുസ്ലിമിനെ ആരോപിക്കാത്ത ആൾ, അഥവാ വ്യഭിചാരാരോപണങ്ങളോ അതുപോലെയുള്ള ആരോപണങ്ങളൊന്നും നടത്താത്തവൻ, ഒലം യശ്റബു മുസ്കിറൻ, ഒരേ മുസ്കിറൻ മസ്താക്കുന്ന ഒരു സാധനവും കള്ള് മദ്യം പോലുള്ള ഒന്നും തന്നെ കുടിക്കുകയും ചെയ്യാത്ത ആള് കഫറല്ലാഹു അന്നു ദുനൂബഹു, അവന്റെ ദോഷങ്ങൾ അല്ലാഹു മുഴുവൻ പുറത്തു കൊടുക്കും. ഒമൻ ഖദഫ ഫീഹി മുസ്ലിമൻ ഔ ശരിബ ഫീഹി മുസ്കിറൻ, ആരെങ്കിലും അള്ളാഹുവിന്റെ രീതിയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ ഖദഫ്, വ്യഭിചാരാരോപണം പറഞ്ഞു, വെഞ്ചല് പറഞ്ഞു, അല്ലെങ്കിൽ ആ മാസത്തിൽ അവന് മുസ്കിറായ മദ്യമാ മദ്യം എന്ന് പറയപ്പെടുന്ന അതുപോലെ കള്ളി എന്ന് പറയുന്ന മനുഷ്യന്റെ ബുദ്ധിയെ മരവിപ്പിക്കുന്ന ആ വിഷം ആരെങ്കിലും കുടിച്ചാൽ അഹബത്തല്ലാഹു അമലഹു ലിസനത്തിഹി, ആ ഒരു വർഷത്തേക്ക് അവന്റെ അമലുകളെ അള്ളാഹു പൊളിച്ചു കളയും. അതുകൊണ്ട് ഫത്തഖൂ ശഹ്റ റമളാൻ, റമളാനിൽ നിങ്ങൾ സൂക്ഷിക്കണം. അത് എല്ലാത്തിന്റെയും ഒരു അളവുകോലാണ് റമളാൻ. ആ റമളാൻ മുതൽ മറ്റു റമളാൻ വരെയുള്ള ഒരു കണക്കെടുപ്പുണ്ട്. ആ കണക്കെടുപ്പിൽ അനുകൂലമായി പെട്ടാൽ അവൻ വിജയിച്ചു, പ്രതികൂലമായി പെട്ടുപോയാൽ ആ കൊല്ലം മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. ഫഇന്നഹു ശഹ്റുല്ലാഹി ലക്കും ഫഇന്നഹു ശഹ്റുല്ലാ, കാരണം റമളാൻ എന്ന് പറയുന്നത് ഷഹ്റുള്ളയാണ്, അള്ളാഹുവിന്റെ മാസമാണ്. എന്നാൽ ലക്കും അഹദാശറ ഷഹ്റ, നിങ്ങൾക്ക് പതിനൊന്ന് മാസം അള്ളാഹു തന്നിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ മാസമാവുന്ന റമദാൻ അള്ളാന്റെ മാസമാണ്. അപ്പൊ അള്ളാന്റെ മാസം കൊണ്ട് തൊട്ട് കളിക്കരുത്. ആ മാസത്തിൽ ഒരാളും അനാവശ്യം പറയാൻ പാടില്ല, ഒരാളും അനാവശ്യം ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ പതിനൊന്ന് മാസത്തിൽ നിങ്ങൾ അനാവശ്യം ചെയ്യും, പക്ഷെ അതിനേക്കാളും സൂക്ഷിക്കേണ്ടതാണ്. ഫത്തഖൂ ശഹ്റ റമളാൻ, അതുകൊണ്ട് റമദാൻ മാസം നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നഹു ശഹ്റുല്ലാഹ്, അത് അള്ളാഹുവിന്റെ മാസമാണ് എന്ന ബോധം നിങ്ങൾക്കെല്ലാവർക്കും വേണം എന്ന് പറഞ്ഞുകൊണ്ട് റമളാനിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചും റമളാനിൽ അകന്നു നിൽക്കേണ്ട വർജിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ സുദീർഘമായ പ്രഭാഷണങ്ങളും പ്രഘോഷണങ്ങളുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയത് തന്നെ സ്വഹാബത്ത് ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബീ നദർ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഉദ്ധരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ ഉമ്മത്തിനിക്ക് റമളാനിൽ അഞ്ച് കാര്യങ്ങൾ പ്രത്യേകമായി മറ്റ് സമൂഹങ്ങൾക്കൊന്നും നൽകപ്പെടാത്തത് നൽകിയിട്ടുണ്ട്. ആ അഞ്ചിൽ ഒന്ന്, ആദ്യത്തെ ദിവസം റമളാനിലേത് കടന്നു വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ നോട്ടം അവരിലേക്കുണ്ടാകും. അങ്ങനെ അള്ളാഹു ആരിലേക്കെങ്കിലും നോട്ടം നോക്കിയാൽ, അള്ളാഹു നോക്കുന്ന ആ അർത്ഥത്തിലുള്ളൊരു നോട്ടം നോക്കിയാൽ, അള്ളാഹുവിനെ റഹ്മത്ത് കൊണ്ടുള്ളൊരു നോട്ടം നോക്കിയാൽ, ലം യുഅദ്ദിബുഹു അബദാ, അവനെ ഒരു കാലത്തും അദാബിലേക്ക് നയിക്കപ്പെടുകയില്ല.
പിന്നെ മറ്റൊരു വിഷയം, മലക്കുകൾ അള്ളാഹു മലക്കുകൾ അവർക്ക് വേണ്ടി പൊറുക്കലത്തോടും എല്ലാ രാത്രിയും പകലും. നാലാമത്തെ വിഷയം, അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ സ്വർഗത്തിനോട് പറയും, ഇസ്തഇദ്ദി വ തസയ്യിനി ലി ഇബാദി, ഏ സ്വർഗമേ നീ റെഡിയായിക്കൊള്ളുക, നീ ഭംഗിയായിക്കൊള്ളുക, ലി ഇബാദി എന്റെ അടിമകൾക്ക് വേണ്ടി. ഔശക്കു അൻ യസ്തരീഹു മിൻ തഅബിദ് ദുന്യാ ഇലാ ദാരി വ കറാമത്തി, എന്റെ അടിമകൾ അവരെല്ലാവരും റാഹത്തെടുക്കാൻ വേണ്ടി വരാനടുത്തിരിക്കുന്നു. അവരുടെ ദുന്യാവിലെ ആ വളരെ ക്ഷീണങ്ങളിൽ നിന്നും ത്യാഗങ്ങളിൽ നിന്നുമൊക്കെ മോചനം നേടി വിശ്രമിക്കാനും ആശ്വാസത്തിനുമായി എന്റെ ഭവനമാകുന്ന സ്വർഗത്തിലേക്ക് വരാൻ അടുത്തിരിക്കുന്നു, അവർ തയ്യാറായിരിക്കുന്നു. അതുകൊണ്ട് നീയും തയ്യാറാകണം, നീ ഭംഗിയാകണമെന്ന് സ്വർഗത്തിനോട് അള്ളാഹു വിളിയാളം പറയും. റമളാനിന്റെ മഹത്വം എന്ന നിലക്ക്. ഇനി അഞ്ചാമതായി കിട്ടുന്ന മഹത്വം അവസാനത്തെ രാത്രിയായി റമളാനിൽ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല സ്പെഷ്യൽ ഓഫറായിട്ട് ഓഫർ അല്ലാഹു ലഹും ജമീഅ, അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കും. അപ്പോൾ ഈ പ്രഖ്യാപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയപ്പോൾ സമൂഹത്തിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, അഹിയ ലൈലത്തുൽ ഖദ്ർ, അത് ലൈലത്തുൽ ഖദ്ർ ആണോ നബിയേ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല. അലം തറ ഇലൽ ഉമ്മാൽ യഅമലൂൻ ഫൈദാ ഫറഗൂ മിൻ അഅമാലിഹിം വഫൂ ഉജൂറഹും മിൻ, നിങ്ങൾക്കറിയില്ലേ ഒരാൾ ജോലിക്കാരനായി വന്നാൽ അവരുടെ ജോലി അവസാനിപ്പിച്ചാൽ അവർക്ക് ശമ്പളം കൊടുക്കുന്നതും വേതനം കൊടുക്കുന്നതും അതുപോലെ കൊടുക്കലാണ് റമളാൻ ഷരീഫിൽ ഉള്ള കൂലി, അഥവാ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത് മറ്റൊരു സ്പെഷ്യൽ ഓഫറാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ റമളാനിൽ വാരി വിതറുന്നുണ്ട്. മാത്രമല്ല, റമളാന് ഗ്രന്ഥങ്ങൾ അവതരിച്ച മാസങ്ങളുടെ സമാഹാരങ്ങളുടെ മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹദീസിൽ കാണാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഏടുകൾ ഇറക്കപ്പെട്ടത് റമളാനിലെ ആദ്യത്തെ രാത്രിയാണ്. മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിനിക്ക് തൗറാത്ത് ഇറക്കപ്പെട്ടത് റമളാൻ ആറിനായിരുന്നു. അതുപോലെ ഇഞ്ചീൽ അവതരിപ്പിക്കപ്പെട്ടത് ഈസാ നബി അലൈഹി ഇസ്ലാമിനിക്ക് റമളാൻ പതിമൂന്നിനായിരുന്നു. അതുപോലെ ഖുർആൻ ഇറക്കപ്പെട്ടത് ഇരുപത്തി അഞ്ചിനോ അല്ലെങ്കിൽ ഇരുപത്തിനാലിനോ, അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും പണ്ഡിതന്മാർ പിന്നീട് പറയുന്നുണ്ടെങ്കിലും ശരി, ഇരുപത്തിയേഴിനോ ഇരുപത്തിനാലിനോ ഇരുപത്തി അഞ്ചിനോ ആണ് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പൊ ഇത്രമാത്രം അനുഗ്ര അനുഗ്രഹങ്ങളും നേട്ടങ്ങളുമെല്ലാം പെയ്തിറങ്ങിയ അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹ വർഷമുള്ള സ്വർഗത്തിനും അതുപോലെ ആനുകൂല്യങ്ങൾക്കുമൊക്കെ വളരെ അധികം ഊർജ്ജസ്വലത നൽകുന്ന ഒരു മാസമായിട്ട് അള്ളാഹു തെരഞ്ഞെടുത്ത ഷഹറുള്ളയാണ് റമദാൻ. ആ റമദാന്റെ ഫളിലിന് ഷഹറുള്ള എന്ന ഒരു വ്യാഖ്യാനം, ഒരു നിർവചനം തന്നെ ധാരാളമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മാസം ശരിക്കും ഉപയോഗപ്പെടുത്തുന്ന സജ്ജനങ്ങളിൽ നാം എല്ലാവരെയും പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.